Thodupuzha Moolamattom Cheradi സ്വദേശി കുമാരനെ ബുധനാഴ്ച രാവിലെയാണ് വീടിനുള്ളിൽ വെട്ടേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സമീപത്തെ കട്ടിലിനടിയിൽ ഭാര്യ തങ്കമണിയെയും ഗുരുതര പരിക്കുകളോടെ കണ്ടെത്തി. കുമളിയിൽ താമസിക്കുന്ന മകൻ അജേഷ് ചൊവ്വാഴ്ച രാത്രി ഇവർക്കൊപ്പമുണ്ടായിരുന്നു. കുടുംബ വഴക്കിനെ തുടർന്ന് അജേഷ് വെട്ടിയതാകാമെന്നാണ് പ്രാഥമിക നിഗമനം.
ഞാൻ രാവിലെ ഞാൻ ഒരു ഒൻപത് മണി കഴിഞ്ഞിട്ടാണ് ഈ സംഭവം അറിയുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു മർഡർ കേസാണെന്ന് നമുക്കറിയത്തില്ലായിരുന്നു. ഇങ്ങനെ വീട്ടുകാരിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് ബന്ധുക്കാരൊക്കെ. അപ്പോൾ വീട്ടിലേക്ക് ആർക്കും അടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നത് കാരണം ഞങ്ങളാരും വീട്ടിലേക്ക് പോയില്ല. പിന്നെ സ്റ്റേഷനിൽ നിന്ന് ആളെ വിളിച്ച് അവർ വന്നിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് കയറുന്നത്. വീട്ടിൽ കയറി കഴിയുമ്പോഴാണ് ഈ സംഭവം ഇങ്ങനെ ഒരു മർഡറാണെന്ന് അറിയുന്നത്. ഒരാൾ ബെഡിൽ കിടക്കുന്നു, ഒരാൾ ബെഡിൻ്റെ അടിയിൽ തുണി പുതച്ച രീതിയിൽ കിടക്കുകയാണ്. ഈ ചെയ്ത മകനെന്ന് പറഞ്ഞ അജേഷ് എന്ന് പറഞ്ഞ ആളെ അവിടെ ഞങ്ങൾ റൂമെല്ലാം പോലീസുകാരായിട്ട് ഞങ്ങളായിട്ടെല്ലാം തിരക്കി നാട്ടുകാരൊക്കെ കൂടി. പക്ഷെ അവിടെ ഒന്നും കണ്ടില്ല. എവിടെ പോയെന്നും കറക്റ്റായിട്ട് അറിയില്ല.
കുമാരന്റെ സഹോദരി വിവരമറിയിച്ചതിനെ തുടർന്ന് കാഞ്ഞാർ പോലീസ് സ്ഥലത്തെത്തി തങ്കമണിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പിന്നീട് മരണം സംഭവിക്കുകയായിരുന്നു. കുമാരന്റെയും തങ്കമണിയുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മകൻ അജേഷിനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.